പുസ്തകസഞ്ചിയും തൂക്കിപ്പിടിച്ച് രാമൻകുട്ടി സ്കൂളിലേക്ക് നടന്നു. വിശപ്പു സഹിക്കാൻ പ്രയാസം. വീട്ടിൽ രാവിലെ ഭക്ഷണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വഴിയരികിലുള്ള പറങ്കിമാവിൻ ചുവട്ടിൽ കിടന്ന ഒരു പറങ്കിമാങ്ങ അവൻ ആർത്തിയോടെ തിന്നു. ചെമ്മണ്ണ് വിരിച്ച പാതയിലൂടെ നടക്കുമ്പോൾ ഒരു തിളക്കം അവന്റെ കണ്ണിൽപ്പെട്ടു. ഒരു സ്വർണ്ണമോതിരം. വഴിയിൽ കളഞ്ഞു കിട്ടിയ മോതിരം അവൻ അധ്യാപകനെ ഏൽപ്പിച്ചു. അപ്പോഴാണ് സീത ടീച്ചർ ടീച്ചേഴ്സ് റൂമിലേക്ക് കടന്നു വന്നത്. എന്താ ടീച്ചറെ ഒരു വല്ലായ്മ? രമണി ടീച്ചർ ചോദിച്ചു. എന്റെ മോതിരം എവിടെയോ പോയി. അതന്വേഷിച്ച് നേരം പോയതല്ലാതെ കിട്ടിയില്ല. രാമൻകുട്ടിയും അവന്റെ അധ്യാപകനും സീത ടീച്ചറുടെ മുഖത്തേക്ക് നോക്കി. അവർ ദുഃഖിതയായിരുന്നു. ഈ മോതിരം ടീച്ചറുടേതാണോ? മോതിരം കാണിച്ചുകൊണ്ട് അധ്യാപകൻ സീത ടീച്ചറോട് ചോദിച്ചു. അധ്യാപികയുടെ മുഖം പ്രസന്നമായി. അതെ സാർ. ഇത് എങ്ങനെ ഇവിടെ? രാമൻകുട്ടിക്ക് കളഞ്ഞു കിട്ടിയതാണ്, അധ്യാപകൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ചെലവ് ചെയ്യണം. അധ്യാപിക കൃതജ്ഞതയോടെ രാമൻകുട്ടിയെ നോക്കി. എന്നിട്ട് സ്വയം പറഞ്ഞു, നല്ലവനായ കുട്ടി, സത്യസന്ധനായ കുട്ടി. കുട്ടികളെല്ലാം ഇവനെപ്പോലെയായിരുന്നു എങ്കിൽ ഈ നാട് സ്വർഗമായേനെ. രാമൻകുട്ടിയുടെ ശിരസിൽ അധ്യാപിക വിരലോടിച്ചപ്പോൾ അവരുടെ നയനങ്ങളിൽ നിന്ന് അടർന്നു വീണ ആനന്ദാശ്രുക്കൾ അവന്റെ കവിളിൽ പതിച്ചു. അധ്യാപകൻ മോതിരം സീത ടീച്ചറെ ഏൽപ്പിച്ചു. ടീച്ചർ പേഴ്സിൽ നിന്നും അഞ്ചു രൂപ എടുത്ത് രാമൻകുട്ടിയുടെ നേർക്ക് നീട്ടിയിട്ട് പറഞ്ഞു, നീയും കൂട്ടുകാരും മിഠായി വാങ്ങിച്ചോളൂ. വേണ്ട ടീച്ചർ. അവൻ ക്ലാസ്സിലേക്ക് ഓടി. അപ്പോൾ അവൻ വിചാരിച്ചു, കളഞ്ഞു കിട്ടിയ മുതൽ തിരിച്ചേൽപ്പിക്കുന്നത് സേവനമാണ്. യാതൊരു തരത്തിലുള്ള പ്രതിഫലവും ആഗ്രഹിക്കാൻ പാടില്ല. അവന്റെ വയറ്റിൽ അപ്പോഴും വിശപ്പ് തുടികൊട്ടിക്കൊണ്ടിരുന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്യേ യോഗിജനസ്യ രക്ഷത ജഗജ്ജാലേ വിശാലേക്ഷണേ പ്രാലേയാംബുപടീരകുങ്കുമലസൽകർപ്പൂരമിശ്രോദകൈ ഗോക്ഷീരൈരപി നാളികേരസലിലൈ ശുദ്ധോദകൈർമന്ത്രിതൈ സ്നാനം ദേവി ധിയാമയൈ തദഖിലം സന്തുഷ്ടയേ കൽപ്യതാം. യോഗിമാരുടെ ലക്ഷ്യവും ലോകത്തെ രക്ഷിക്കുന്നവളും വിശാലമായ കണ്ണുകളോടു കൂടിയവളുമായ എന്റെ അമ്മേ, ഹിമജലം, ചന്ദനം, കുങ്കുമം, കർപ്പൂരം എന്നിവ കലർത്തിയ വെള്ളം കൊണ്ടും പശുവിൻ പാലുകൊണ്ടും ഇളനീരുകൊണ്ടും മന്ത്രം കൊണ്ട് ശുദ്ധമാക്കിയ തീർത്ഥം കൊണ്ടും ഞാൻ എന്റെ അമ്മയ്ക്ക് അഭിഷേകം ചെയ്യുന്നു. ഈ അഭിഷേകം കൊണ്ട് എന്റെ അമ്മേ, അവിടുന്ന് സന്തുഷ്ടയാകണമേ. ഓം ശ്രീലളിതാംബികായൈ നമഃ. ഓം. ശോഭനമായ സത്ത് എന്താണ്? അത് ബ്രഹ്മമാണ്. ശോഭനമായ സത്തായവൾ എന്ന അർത്ഥത്തിൽ അമ്മയെ ലളിതാ Sahasranamatiലെ നാനൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ മന്ത്രമായി സ്വസ്തിമതി എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. സു അധികം അസ്തി സ്വസ്തി. അസ്തി എന്ന പദത്തിന് സത്ത എന്നാണ് അർത്ഥം. ശോഭനമായ സത്തായവൾ, ബ്രഹ്മസ്വരൂപിണി, ഇങ്ങനെയാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ബൃഹദാരണ്യക ഉപനിഷത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ സത്യസ്യ സത്യമിതി എന്ന് പറയുന്നുണ്ട്. സത്യത്തിന്റെ സത്യമായിട്ടുള്ളത് ബ്രഹ്മമാണ്. സ്വസ്തീത്യവിനാശി നാമേ എന്നാണ് യാസ്കൻ പറയുന്നത്. നാശം ഇല്ലാത്തവൾ എന്ന് അങ്ങനെ നോക്കുമ്പോൾ അർത്ഥം കിട്ടും. സ്വസ്ത്യാശി ക്ഷേമ നിഷ്പാപ പുണ്യമംഗലവാചക എന്നാണ് രത്നകോശത്തിൽ കാണുന്നത്. ആശിസ്, ക്ഷേമം, പാപമില്ലായ്മ, പുണ്യം, മംഗലം എന്നിങ്ങനെയുള്ള നാനാർത്ഥങ്ങളാണ് സ്വസ്തി എന്ന പദത്തിന് രത്നകോശത്തിൽ നൽകിയിട്ടുള്ളത്. ഈ അർത്ഥങ്ങൾ ഏതെടുത്താലും അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും ചേരുന്നതുമാണ്. ഭക്തരെ അനുഗ്രഹിച്ച് അവരുടെ പാപങ്ങളെല്ലാം ഇല്ലാതെയാക്കി ഐഹികമായ ജീവിതത്തിൽ ക്ഷേമം നൽകുന്നു. ഒടുവിൽ മോക്ഷവും നൽകും. അമ്മ ഇഹത്തിലും പരത്തിലും മംഗളം നൽകി അനുഗ്രഹിക്കുന്നു. അതുകൊണ്ട് അമ്മ സ്വസ്തിമതിയാണ്. അമ്മ ക്ഷേമദായിനിയാണ്. അവിടുന്ന് പാപം ഇല്ലാതാക്കുന്നവളാണ്, പുണ്യരൂപിണിയാണ്, മംഗളസ്വരൂപിണിയുമാണ്. സ്വസ്തിമതി എന്ന മന്ത്രത്തിന്റെ അർത്ഥങ്ങളാണ് ഇവ. ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഈ പറയുന്നവയൊക്കെ ലഭിക്കുകയും ചെയ്യും. ഓം സ്വസ്തിമത്യൈ നമഃ. ഓം ഓം ഹ്രേം സ്വസ്തിമത്യൈ നമഃ. അന്യർക്ക് ആഗ്രഹം തോന്നിക്കുന്ന തരത്തിൽ അതിശയകരമായിട്ടുള്ള ശോഭയെ കാന്തി എന്ന് പറയാം. അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്ന നാമമന്ത്രമാണ് കാന്തി.
കാന്തി ശബ്ദേന ഇച്ഛാശക്തിർവോച്യതേ എന്ന് ഈ നാമമന്ത്രത്തിന് സൗഭാഗ്യഭാസ്കരം അർത്ഥം നൽകുന്നു. കാന്തിക്ക് ഇച്ഛ എന്നും അർത്ഥമുണ്ട്. അതുകൊണ്ട് ഇച്ഛാശക്തി സ്വരൂപിണി എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥം. ചന്ദ്രന്റെ ഒരു കലയ്ക്ക് കാന്തി എന്നാണ് പേര്. ചന്ദ്രന്റെ ഭാര്യമാരിൽ ഒരാളുടെ നാമവും കാന്തി എന്നാണ്. ഈ രണ്ടു വിധത്തിൽ നോക്കിയാലും ആ രൂപങ്ങൾ സ്വീകരിച്ചവൾ എന്ന് ഈ മന്ത്രത്തിന് അർത്ഥം കിട്ടും. കാവ്യഗുണങ്ങളിൽ ഒന്നിന് കാന്തി എന്ന് പേരുള്ളതായി സാഹിത്യശാസ്ത്രങ്ങളിൽ കാണാം. ഉജ്ജ്വലങ്ങളായ പദങ്ങൾ, രസദീപ്തി എന്നിവയാണ് ലക്ഷണം. എല്ലാ കലകളിലെയും സൗന്ദര്യാംശം അമ്മയുടെ രൂപമായതുകൊണ്ട് ആ അർത്ഥത്തിലും വ്യാഖ്യാനം കാണുന്നു. ഓം കാന്ത്യൈ നമഃ. ഓം ഓം ഹ്രേം കാന്ത്യൈ നമഃ. ശാശ്വതമായ സമാധാനവും സന്തോഷവും നൽകുന്ന ലളിതാ Sahasranamam ത്തിലെ രണ്ട് മന്ത്രങ്ങളെക്കുറിച്ചാണ് വിവരിച്ചത്. ശ്രീചക്രത്തിനു മുന്നിലിരുന്ന് ഭക്തിയോടുകൂടി അമ്മയെ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്ന അത്രയും പ്രാവശ്യം ഈ മന്ത്രങ്ങൾ ജപിക്കാം. ശ്രീലളിതാ ത്രിപുരസുന്ദരീ ദേവിയായ അമ്മ എല്ലാവർക്കും എപ്പോഴും സന്തോഷം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളെ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.